പ്രതിവിധി കാണാത്ത പ്രതിഷേധങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് സിനിമാ നടനും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ദേവൻ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദേവൻ.
കാലപ്രവാഹത്തിൽ നമ്മൾ കാണുന്നത് ഇവരും ഒഴുക്കിനെതിരെ നീന്താതെ ഒഴുക്കിനോടൊപ്പം തന്നെ നീന്തി മറ്റുള്ള ജീർണിച്ച ഈ കമ്മ്യൂണിസം പോലെയുള്ള ജീർണിച്ച ഐഡിയോളജിയിലൂടെ ഈ മഹാഭാരതത്തെ, വലിയ ഭാരതം എന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയാം, ആ ഭാരതത്തെ അല്ലെങ്കിൽ കേരളത്തെ നേർവഴിക്ക് നയിക്കാതെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് രണ്ടായിരത്തി നാലിൽ കേരള പീപ്പിൾസ് പാർട്ടി എന്നൊരു പൊളിറ്റിക്കൽ പാർട്ടി ഞങ്ങൾ, ഞാൻ ഞാനെന്ന് പറയില്ല, ഒരു അഞ്ച് പത്ത് പേര് ആ, തുടങ്ങിയ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് രാ- ആ, കേരള പീപ്പിൾസ് പാർട്ടി രണ്ടായിരത്തി നാലിൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥ എപ്പോഴും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പരമപ്രധാനമായ ഒരു ചുമതല, ഒരു ഉത്തരവാദിത്തം ജനങ്ങളോട് ഈ പാർട്ടി എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു അളവ്, ഒരു മെഷർമെൻറ്റ്, ഒരു ജഡ്ജ്മെൻറ്റ് ആവശ്യമുണ്ട്. അത് അതാണ് എലക്ഷൻ. അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ വരുന്ന ഒരു എലക്ഷനാണ് ഈ ജഡ്ജ്മെൻറ്റ്. ജനങ്ങളോട് ചോദിക്കുകയാണ് ഞങ്ങളെങ്ങനെയുണ്ട്. അങ്ങനെ വളരെ പ്രധാനമായ ഒരു നാൽക്കവലയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഇന്ത്യ, ഞാൻ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുത്തെ പ്രധാന വിഷയം കേരളത്തിലെ രാഷ്ട്രീയമാണ്, കേരളത്തിലെ ഇലക്ഷനാണ്.
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. ലോക്സഭാ മണ്ഡലം ഇൻചാർജ് അനീഷ് ഇയാൽ, ബി ജെ പി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ, സംസ്ഥാന സമിതി അംഗം advocate T S Ullas Babu, B D J S സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ അനുരാഗ്, അബു താഹിർ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.